Hello guys, അസ്സലാമു അലൈക്കും and welcome back to my channel. So നമ്മൾ ഇന്നത്തെ നോമ്പുമുറിന്റെ വിശേഷം ഷെയർ ചെയ്യാനാണ് വന്നിട്ടുള്ളത്. ആൻഡ് ഇന്നത്തെ നോമ്പുമുറിക്ക് എഗെയിൻ ചെറിയൊരു സ്പെഷ്യാലിറ്റി ഉണ്ട്. സ്പെഷ്യാലിറ്റി അല്ല, ആക്ച്വലി നമ്മൾ ഇവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇക്കാന്റെ പുറത്ത് നമ്മൾ പള്ളിയിൽ ഉസ്താദിന് ഫുഡ് കൊടുക്കുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു. ഓരോ പുരക്കാരും അങ്ങനെ ഓരോ ദിവസമായിട്ട് അങ്ങനെ ഓരോ മാസത്തേക്ക് ഓരോരാൾക്ക് കിട്ടലുണ്ട്. അപ്പം അങ്ങനെ യൂഷ്വലി അത് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം എന്താ വെച്ച് കഴിഞ്ഞാൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ്, പിന്നെ അങ്ങനെ അങ്ങനെ ഓരോരോ നേരത്തെ അനുസരിച്ച് നമ്മൾ ചെയ്യലാണ്. പക്ഷെ ഇപ്പം റമദാൻ ആയതുകൊണ്ട് തന്നെ അങ്ങനെയല്ല, നമുക്ക് നോമ്പ് മുറിക്കാനും തുറക്കാനുള്ള ഐറ്റംസ് ആക്കണം. അപ്പൊ അപ്പങ്ങളും ജ്യൂസ്, ഫുഡ് അങ്ങനെയൊക്കെ കൊണ്ടുപോകേണ്ടതാണ്. അപ്പം അതിന്റെ ഒരു ബിസി ഇന്നുണ്ട്. ആൻഡ് ഓൾറെഡി നമ്മൾ അവിടെ കിച്ചണിൽ പണി സ്റ്റാർട്ട് ആയിട്ടുണ്ട്. ഈച്ച് ആൻഡ് എവറിബഡി ആയിട്ട് നമ്മൾ എടുക്കുന്നില്ല, പക്ഷെ ഓൾ ടോട്ടൽ എന്തൊക്കെയാ കാണുന്നത്, മീൻസ് ചെയ്യുന്നതൊക്കെ കാണിച്ചു തരാം. അപ്പൊ കിച്ചണിലേക്ക് പോകണം. പിന്നെ എൽജിനെ ഉറക്കി എണീച്ച് ഉറക്കി എണീച്ച് അങ്ങനെ അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് ഫുള്ളായിട്ട് പറയാൻ പറ്റുന്നില്ല. പക്ഷെ എന്നാലും കാണിച്ചു തരാം എന്തൊക്കെയാണ് കൊണ്ടുപോകുന്നതെന്നും എന്തൊക്കെയാ പ്രിപ്പയർ ആക്കുന്നതെന്നൊക്കെ. സോ ഇത് നമ്മളെ ചിക്കൻ കറി ഉമ്മ ഓൾറെഡി ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനിവിടെ മറ്റേ നമ്മളെ ഷവർമ ബോളിന്റെ ഐറ്റംസ് ഏകദേശം ആക്കി വെച്ചിട്ടുണ്ട്. മിക്സ് ചെയ്തിട്ട് ബോളാക്കണം. യെസ്, അപ്പം ഷവർമ ബോൾ ഞാൻ പ്രിപ്പയർ ആക്കും. ബോളാക്കിയിട്ട് ഫ്രീസ് ചെയ്യാന്ന് വിചാരിച്ചു, കാരണം അപ്പം പൊരിക്കാനായില്ല, കുറച്ച് കഴിഞ്ഞിട്ട് തന്നെ പൊരിക്കാൻ വിചാരിച്ചു. പിന്നെ ഒരു തേങ്ങാക്കുംസും കൂടി ചുടാനുണ്ട്. ബാക്കി പിന്നെ ഫ്രോസൺ ആയിട്ടുള്ള ഉന്നക്കായും കരിയപ്പും ഉണ്ട്. അപ്പം അത് ഫ്രൈ പൊരിച്ചെടുക്കാൻ വേണ്ടു. പിന്നെ എന്താ, ഇനി പിന്നെ പത്തിൽ ചുടാനുണ്ട്. പത്തിന്റെ അരി അരക്കണം, അത്ര അരച്ചിട്ട് വേണം ചുടാൻ. അങ്ങനത്തെ ഒക്കെ പണികളാണ് ഉള്ളത്. And let's see. Yes guys, അപ്പം ഞാനിത് നമ്മളെ കോക്കനട്ട് കുംസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതായി, ഇനി അപ്സൈഡ് ഡൗൺ ഒന്ന് ബേക്ക് ചെയ്തെടുക്കണം. അപ്പം എന്തായാലും ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങനെ നമ്മൾ ഓരോ കടികളിങ്ങനെ പൊരിച്ച് പൊരിച്ചെടുക്കണം. നേരത്തെ ഓൾറെഡി എന്താ നമ്മൾ ഷവർമ ബോളാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഫ്രീസ് ആയിട്ടുണ്ടായ നമ്മൾ കരിയപ്പം, കയട അങ്ങനത്തെ ഐറ്റംസ് പൊരിക്കാനുണ്ടായിരുന്നു. പിന്നെ കുംസ് ഓൾറെഡി നേരത്തെ പറഞ്ഞല്ലോ അപ്സൈഡ് ഡൗൺ ബേക്ക് ചെയ്യാനേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ അതും ചെയ്ത് അങ്ങനെ ഓരോന്ന് പൊരിച്ച് അതിന് നമുക്ക് ജ്യൂസ് ആക്കണം. അപ്പോൾ ഒരു ഫ്രഷ് ജ്യൂസും ഒരു മിൽക്ക് ഷേക്ക് ആക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അതും കൂടി ആക്കിയിട്ട് നമുക്കിത് പാക്ക് ചെയ്യണം. അപ്പോൾ നമ്മളിത് കൊണ്ടുപോകാൻ റെഡി ആയിട്ട് അപ്പങ്ങളെല്ലാം വെച്ചു. ഇത് പിന്നെ ഒന്ന് നമ്മൾ ഗ്രേപ്പ് ജ്യൂസും ബോട്ടിലാക്കിയിട്ട് കൊടുക്കുന്നത്. നമ്മൾ ഈത്തപ്പഴത്തിന്റെ ഷേക്ക് ആക്കിയിട്ട് അങ്ങനെ രണ്ട് ജ്യൂസും പിന്നെ ഫ്ലാസ്കിൽ ചായ. അതിനോട് നമ്മൾ കുറച്ച് കട്ട് ഫ്രൂട്ട്സും കൂടി വെക്കുന്നുണ്ട് കേട്ടോ. അതിന് ഈത്തപ്പഴം കൂടി വരാണ്ട്. സോ യെസ്, അപ്പോൾ നമ്മൾ മിഡ് വേ ആയി നമ്മളെ വർക്കിന്റെ, കാരണം കണ്ടല്ലോ കൊണ്ടു പോകാൻ വേണ്ടിയിട്ട് സെറ്റ് ആയിട്ടുണ്ട്. ഇനി അപ്പോൾ അത് വന്നിട്ട് അവർ കൊണ്ടുപോകും. പിന്നെ നമുക്ക് ഇനിയിപ്പം പ്രത്യേകിച്ചില്ല, ജ്യൂസ് ആക്കണം. ജ്യൂസ് ആക്കിയത് അങ്ങോട്ടേക്ക് സെർവ് ചെയ്തു. അപ്പോൾ രണ്ട് ഉസ്താദ്മാർക്കുള്ള ഫുഡ് മാത്രമാണ്. അപ്പം കുറച്ച് കുറച്ചാക്കി. പിന്നെ രാത്രിത്തെ ഫുഡ് പത്തിലും കറി എടുക്കാൻ വേണ്ടി രാത്രി നോമ്പ് മുറിച്ച് കഴിഞ്ഞിട്ട് വരും. അപ്പം കറി ഓൾറെഡി ആയല്ലോ, ഇനി പത്തിൽ ചുടണം. ആ പണിയുണ്ട്. ആ നോമ്പ് മുറിച്ചിട്ട് പത്തിൽ ഇടണമെന്ന് വിചാരിക്കുന്നു. ഇപ്പം നോമ്പൂരിൻ്റെ പ്രത്യേകിച്ച് വേറെ പണിയൊന്നും ഇല്ല, ഇല്ലതെല്ലാം തന്നെ സെറ്റാക്കി ജ്യൂസ് ആക്കണം. ഓക്കെ, അപ്പോൾ ജ്യൂസ് ആക്കിയിട്ട് ഇനി ബാക്കി നമ്മളെ നോമ്പൂരിൻ്റെ വിശേഷം. സോ യെസ്, നമ്മളിവിടെ ഓൾ സെറ്റ്. കുറച്ച് കട്ട് ഫ്രൂട്ട്സ് ഉണ്ട് കേട്ടോ, ഇത് തിരിയുന്നത് തന്നെയല്ലോ. പിന്നെ ഡേറ്റ്സും വരുന്നു. ഓക്കെ, അപ്പോൾ ഇത് കഞ്ഞിയാണ്. ആൻഡ് ഇത് പള്ളിയിൽ ഈ ഫുഡിന് ശേഷം അവിടെ കൊടുക്കും. ഇതിപ്പോൾ നമുക്ക് വേണ്ടി എടുത്ത് അത് ഉമ്മാൻ്റെ നോർമൽ ജ്യൂസ്. പിന്നെ ഷമാമിൻ്റെ ഒരു ഷേക്കും ഉണ്ട്, ഗ്രേപ്പ് ജ്യൂസും ഉണ്ട്, പിന്നെ തണുത്തോളം. ഇതെല്ലാം നമ്മൾ ഓൾറെഡി ആക്കിയത്. പിന്നെ ഇവിടെ മുട്ട റോസ്റ്റും പഴംപൊരിയും ഫൈവ് കാർന്നോറ ഭാര്യ നമ്മുടെ ഇപ്പം തന്നെ അപ്പോൾ അവർ കൊണ്ടുവന്നത്. അപ്പം ഇത്രയും ഐറ്റംസ് ഉണ്ട്. യെസ്, സോ നമ്മൾ ഇന്നത്തെ വ്ളോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഫുഡ് കഴിക്കുന്നൊന്നും എടുക്കുന്നില്ല. ആൻഡ് ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്നത്തെ നോമ്പ് മാഷാ അല്ലാഹ് അലോട്ടിക്കന്നെ കഴിഞ്ഞു. ഇൻഷാ അല്ലാഹ് നെക്സ്റ്റ് വ്ളോഗ് ചെയ്തായിരിക്കും. Bye bye.